Champions Trophy യിൽ ഇത്തവണ സെമി ഫൈനൽ ഉറപ്പാക്കിയ ആദ്യത്തെ ടീമായി മാറിയിരുന്നു ടീം ഇന്ത്യ. ഗ്രൂപ്പ് എയിൽ ബംഗ്ലാദേശിന് പിന്നാലെ പാകിസ്ഥാനെയും കെട്ടുകെട്ടിച്ചതോടെയാണ് രോഹിത് ശർമ്മയും സംഘവും സെമി ഫൈനലിലേക്ക് അടുത്തത്. ന്യൂസിലാൻഡുമായുള്ള ഒരു മത്സരം ബാക്കി നിൽക്കെയാണ് ടീം ഇന്ത്യയുടെ മുന്നേറ്റം. ഇന്ത്യയുടെ സെമി ബർത്ത് ഉറപ്പായതോടെ അവിടെ ആരായിരിക്കും എതിരാളികളെന്നാണ് ഇന്ത്യൻ ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. സെമി ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളിയായി വന്നേക്കാവുന്ന ടീമുകൾ ആരൊക്കെയെന്ന് നോക്കാം. നിലവിൽ ഗ്രൂപ്പ് എയിൽ തലപ്പത്താണ് ഇന്ത്യ ഇരിക്കുന്നത്. കളിച്ച രണ്ട് മത്സരങ്ങളിലും വിജയിച്ചാണ് രോഹിത് ശർമ്മയും സംഘവും മുന്നിൽ നിൽക്കുന്നത്. ഇനി ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനം കാത്തു സൂക്ഷിക്കാനായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. ഇതിന് സാധിക്കണമെങ്കിൽ ന്യൂസിലാൻഡുമായി ഞായറാഴ്ച ദുബായിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ ഇന്ത്യക്ക് ജയിക്കേണ്ടതുണ്ട്. പൊതുവെ I C C ടൂർണമെന്റിൽ പലപ്പോഴും ഇന്ത്യയെ കരയിപ്പിച്ചിട്ടുള്ള ടീമാണ് കീവികൾ. ടൂർണമെന്റിലെ ഏറ്റവും കടുപ്പമേറിയ ഗ്രൂപ്പായ ഗ്രൂപ്പ് ബിയിൽ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ് രണ്ട് പോയിന്റ് വീതം നേടി ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. നെറ്റ് റൺ റേറ്റിൽ ഓസ്ട്രേലിയയേക്കാൾ ഏറെ മുന്നിലാണ് ദക്ഷിണാഫ്രിക്ക. പ്ലസ് രണ്ട് പോയിന്റ് നൂറ്റി നാൽപ്പത് എന്ന മികച്ച നെറ്റ് റൺ റേറ്റ് സൗത്ത് ആഫ്രിക്കയ്ക്കുണ്ട്. ഓസ്ട്രേലിയയുടേത് പ്ലസ് പൂജ്യം പോയിന്റ് നാനൂറ്റി എഴുപത്തഞ്ചാണ്. നിലവിലെ സാഹചര്യത്തിൽ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായി ദക്ഷിണാഫ്രിക്കയും രണ്ടാം സ്ഥാനക്കാരായി ഓസ്ട്രേലിയയും നിൽക്കാനാണ് കൂടുതൽ സാധ്യത. എന്നാൽ ഇംഗ്ലണ്ടിനെ പൂർണ്ണമായി തള്ളിക്കളയാനുമാവില്ല. അടുത്ത രണ്ട് മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനും സെമി ഫൈനലിലേക്ക് കയറാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാരായി ഇന്ത്യ ഫിനിഷ് ചെയ്താൽ ഗ്രൂപ്പ് രണ്ടിൽ ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനക്കാരായി നിൽക്കാനാണ് സാധ്യത. ഇങ്ങനെ വന്നാൽ ഇന്ത്യയും ഓസ്ട്രേലിയയും സെമി ഫൈനലിൽ കളിച്ചേക്കും. ഇന്ത്യക്ക് സെമി ഫൈനലിൽ ഓസ്ട്രേലിയയാണ് എതിരാളികളായി ലഭിക്കുന്നതെങ്കിൽ Indian team ഭയക്കുക തന്നെ വേണം. കാരണം I C C ടൂർണമെൻറ്റുകളിലെ നോക്കൗട്ട് മത്സരങ്ങളിൽ നിരവധി തവണ ഇന്ത്യയുടെ കണ്ണീർ വീഴ്ത്തിയിട്ടുള്ള ടീമാണ് ഓസ്ട്രേലിയ. പക്ഷേ ഫൈനലിനേക്കാൾ സെമിയിൽ അവരെ നേരിടാനായിരിക്കും ഇന്ത്യ ആഗ്രഹിക്കുക. കാരണം ഫൈനലിൽ കളിക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ കരുത്ത് എല്ലായ്പ്പോഴും ഇരട്ടിയാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനലുകളിൽ അവരെ തോൽപ്പിക്കുകയെന്നതും അസാധ്യമായിരിക്കും. എന്നാൽ നിലവിലെ ഓസ്ട്രേലിയൻ ടീമിൽ പ്രമുഖരൊന്നും ഇല്ല എന്നതും ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. നിരവധി പ്രമുഖ താരങ്ങൾ പരിക്കുമൂലം Champions Trophy യിൽ നിന്ന് ഓസ്ട്രേലിയൻ ടീമിൽ നിന്ന് പുറത്താണ്.